പിലാത്തറ പാപ്പിനിശേരി KSTP റോഡിൽ പലയിടത്തും ദിശാസൂചികാ ബോർഡുകൾ തകർന്നും കാടുകയറിയും നശിച്ചതോടെ ദീർഘദൂര വാഹനയാത്രക്കാർ ഉൾപ്പെടെ ദുരിതത്തിൽ. ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് ദുരവസ്ഥയുള്ളത്.
പലയിടത്തും കാടുമൂടി ദിശാസൂചികാ ബോർഡുകൾ ഉണ്ടെന്ന് പോലും മനസ്സിലാകാത്ത അവസ്ഥ. രണ്ടാൾ പൊക്കത്തിൽ വളർന്ന കാടുകൾ ബോർഡിനെ മുഴുവനായും വിഴുങ്ങിയിരിക്കുകയാണ് പലയിടത്തും. മറ്റിടങ്ങളിലുള്ള ബോർഡുകളാവട്ടെ പൊട്ടിപ്പൊളിഞ്ഞും പെയിന്റുകൾ മാഞ്ഞും ആകെ താറുമാറായ അവസ്ഥ. ശബരിമല സീസൺ കൂടിയായതോടെ കർണാടകയിൽ നിന്നുൾപ്പെടെ നിരവധി പേർ KSTP road വഴിയാണ് പോകുന്നത്. ദിശാസൂചിക ബോർഡുകളുടെ അവസ്ഥ ഇങ്ങനെയായതോടെ പലപ്പോഴും ഇവരും വെട്ടിലാവുന്നുണ്ട്. വഴിയോ സ്ഥലമോ അറിയാതെ എത്തുന്നവർ പൂർണ്ണമായും പെട്ടുപോകുന്ന അവസ്ഥ വേറെയും.
പിലാത്തറ മുതൽ പാപ്പിനിശ്ശേരി വരെയുള്ള ഒരുപാട് ദിശാബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ദിശാബോർഡുകൾ മൊത്തം കാട് പിടിച്ച് വളരെ മോശമായ രീതിയിൽ തന്നെയാണുള്ളത്. വണ്ടികൾക്ക് അത് കാണാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതുകൂടാതെ തന്നെ അനധികൃതമായിട്ടുള്ള പാർക്കിംഗ് പിലാത്തറ മുതൽ പാപ്പിനിശ്ശേരി വരെയുള്ള പല കോണുകളിലായി അനധികൃതമായ പാർക്കിംഗ് ഉൾക്കൊള്ളുന്നതുകൊണ്ട് ജനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകളും ഉള്ളത്.
അധികൃതർ ഇനിയും ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.